Time media യിലേക്ക് സ്വാഗതം. അബ്ദുൽ നാസർ മദനി ഉസ്താദിന്റെ ശാസ്ത്രക്രിയ നടക്കുകയാണ്. കിഡ്നി മാറ്റിവെക്കലും മറ്റ് ശസ്ത്രക്രിയയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി അറഫയിലും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ദുആ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക, ദുആ ചെയ്യണം. ദീർഘകാലം ജയിൽ അറയ്ക്കുള്ളിൽ ഒരു കിളിയെപ്പോലെ പറന്ന് നടക്കുന്ന ഒരു കിളിയെ കൂട്ടിലടയ്ക്കപ്പെട്ട കണക്ക് കാലാകാലം ജയിലടയ്ക്കപ്പെട്ട അബ്ദുൽ നാസർ മദനി ഉസ്താദ്, നമുക്ക് ഇനിയൊരു കാലം വരാനുണ്ട്. ആ കാലത്ത് നമ്മൾ ക്രൂശിക്കപ്പെടും. അത് ഈ സയൻസ് ഫാസിസത്തിന്റെ പേരിൽ അനുഭവിക്കപ്പെടും എന്ന് നമ്മൾ നേരത്തെ നമുക്ക് വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷേ നമ്മളത് നിസ്സാരമായി അതിനെ തള്ളി. അതിനെ എതിർത്തതിന്റെ പേരിലും ബാബരി മസ്ജിദ് പൊളിച്ചതിന്റെ പേരിലും ചോദ്യം ചെയ്തതിന്റെ പേരിൽ അന്ന് ഈ ഇന്ത്യ മഹാലോകത്ത് ചോദിക്കാൻ ഒരു ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അബ്ദുൽ നാസർ മദനിയാണ്. അങ്ങനെ ആ നിരപരാധിയായ മനുഷ്യനെ കള്ളക്കേസുകൾ കുടുക്കി 9 വർഷത്തോളം തമിഴ്നാടിന്റെ ജയിലിൽ, അങ്ങനെ 9 വർഷം വരെ വിചാരണ തടവുകാരനായി തമിഴ്നാട്ടിൽ ജയിലിൽ കഴിഞ്ഞുകൂടി. അവസാനം അബ്ദുൽ നാസർ മദനി ഉസ്താദ് ഒന്നി എന്നെ വിചാരണ ചെയ്തു ഞാൻ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ നിങ്ങൾ എന്നെ തൂക്കിലേറ്റാൻ കൽപ്പിക്കുകയുണ്ടായി. അവസാനം നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തപ്പെട്ടു. അങ്ങനെ വെറുതെ വിട്ടു. അതിനുശേഷവും മദനിയുടെ പീഡനമനുഭവിക്കുന്ന എല്ലാ മതക്കാർക്കും വേണ്ടി, എല്ലാ മുസ്ലിങ്ങൾക്കും അതുപോലെ പീഡനമനുഭവിക്കുന്ന എല്ലാ ജനങ്ങൾക്കും വേണ്ടിയും വീണ്ടും സംസാരിച്ചു തുടങ്ങി. വീണ്ടും കുഴപ്പമെന്ന് കണ്ട് ഫാസിസ്റ്റുകൾ വീണ്ടും കാരാഗൃഹങ്ങൾ അടയ്ക്കപ്പെട്ടു. പിന്നെ ബാംഗ്ലൂരേക്ക് അറസ്റ്റ് ചെയ്തു പോയി.
ഒരുപാട് കാലങ്ങൾ വീണ്ടും അവിടെ കിടന്നു. അവസാനം വീണ്ടും നിരപരാധി എന്ന് കണ്ടെത്തി ഇപ്പോൾ ചികിത്സയിലാണ്. അബ്ദുൽ നാസർ മദനി പ്രായം അധികരിക്കുകയും അതീവ രോഗ അവസ്ഥയിലാവുകയും ചെയ്തു. ഇപ്പോൾ കിഡ്നി മാറ്റിവെക്കുന്നു. അതുപോലെ മറ്റ് ശസ്ത്രക്രിയകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നമുക്ക് വേണ്ടി സംസാരിച്ച, പീഡിത വർഗത്തിന് വേണ്ടി സംസാരിക്കപ്പെട്ട, മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കപ്പെട്ട അബ്ദുൽ നാസർ മദനി ആ ഉസ്താദിന് വേണ്ടി ഇനിയും പൂർണ്ണ ആരോഗ്യവാനായി ഇരിക്കുവാൻ വേണ്ടി എല്ലാവരും മനസ്സറിഞ്ഞ് ദുആ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ തുടരുകയാണ്. നമുക്ക് ആ ദുആയിലൊന്ന് പങ്കുചേരാം. അറഫാത്തിൽ നടന്ന ദുആയിൽ നമുക്കൂടെ ഒന്ന് പങ്കുചേരാം.
على رسولك سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد. അർഹമുർറാഹിമായ രാജ സയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങളുടെ സാധുക്കളായ കേരളക്കാരുടെ ഒക്കെ ഒരു നാളത്തെ പരിശുദ്ധമായ ദീനീ പ്രബോധനത്തിന്റെ മുന്നണി പോരാളിയായി നിന്ന ഒരുപാട് പ്രബോധനങ്ങൾക്ക്, ഒരുപാട് പള്ളികൾക്ക്, ഒരുപാട് ദീനീ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവെ വലിയ വലിയ സംഭാവനകൾ കാഴ്ചവെച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അള്ളാഹുവെ കരൾ മാറ്റിവെക്കൽ, കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനാവുകയാണ്. ഈ പരിശുദ്ധമായ അറഫയിൽ നിന്നുകൊണ്ട് സാധുക്കളായ ഞങ്ങൾ ചോദിക്കുകയാണ്, അള്ളാഹുവെ ആ സാധുവായ മദനി ഉസ്താദിന്റെ ആ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നീ പൂർണ്ണമായി വിജയിപ്പിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഒരുപാട് അനാഥ മക്കളുടെ, ഒരുപാട് ജനങ്ങളുടെ പ്രതീക്ഷയാണ് റബ്ബേ. ഉസ്താദിനൊരാപത്തും വരുത്തല്ലേ തമ്പുരാനെ, ഒരു അപകടവും വരുത്തല്ലേ തമ്പുരാനെ. പൂർണ്ണമായി ആ ശസ്ത്രക്രിയ പൂർത്തിയാക്കാനും ആരോഗ്യം തിരിച്ചെടുത്തുകൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവെ അൻവാർ ശേരിയിലെ സാധുക്കളായ യതീം മക്കൾക്ക് വേണ്ടി ഒരുപാട് കാലം ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഈ പരിശുദ്ധമായ അറഫയുടെ പരിശുദ്ധി കൊണ്ട് അള്ളാഹുവെ സാധുവായ ഉസ്താദിന് നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. റഹ്മാനെ, ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് കേരളീയരായ ഇന്ത്യക്കാരായ ധാരാളം പേര് ദ്വാരക്കുന്നുണ്ട്. എല്ലാ ദുആകളും നീ കബൂലാക്കണേ തമ്പുരാനെ. പൂർണ്ണമായി ആ ഓപ്പറേഷൻ വിജയിച്ചെന്ന് കേൾക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ആഫിയത്തും ദീർഘായുസും വാരിക്കോരി കൊടുക്കണേ അല്ലാ. അതിലപ്പുറം നിന്റെ പൊരുത്തം നൽകണേ അല്ലാ. നിന്റെ പുന്നാര ഹബീബിന്റെ ഇഷ്ടം നൽകണേ അല്ലാ. ഈ ഉസ്താദിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നീ കബൂലാക്കണേ റഹ്മാനെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.